നമസ്കാരം സുഹൃത്തുക്കളെ. രാവിലെ ഞാനൊന്ന് പുറത്ത് പോകാനായിട്ട് ഒരുങ്ങി. അന്നേരം ഉണ്ട് പങ്കിയും കൂടെ വരുന്നെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവളെ ഒന്ന് സൈറ്റ് വരെ കൊണ്ടുപോയി കറക്കിയിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ വിടാമെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പുറകിന് വരത്തില്ലല്ലോ. അങ്ങനെ രാവിലെ സൈറ്റിലോട്ടൊന്ന് കൊണ്ടുപോവുക. പണിക്കാരുമൊന്നുമില്ല, എന്നാലും സൈറ്റിലോട്ട് കൊണ്ടുപോയി അവിടം വരെ ഒന്ന് പോയില്ലെങ്കിൽ പങ്കിമോക്ക് ഉറക്കം വരത്തില്ല. അതുകൊണ്ട് അവളെയും കൊണ്ട് രാവിലെ സൈറ്റിലോട്ടൊന്ന് പോവുക. നല്ല സുഹൃത്തിക്ക് സൈറ്റിലോട്ടാന്ന് പറഞ്ഞാൽ നല്ല ഇതിൽ നടന്നങ്ങ് വരും. സിദ്ധാർത്ഥ മോനും ഉണ്ട്, അവനും സ്കൂളിൽ പോണ്ടേ. അവനും എന്നാൽ രാവിലെ വന്നിട്ടുണ്ട് പങ്കിയുടെ കൂടെ കളിക്കാനായിട്ട്. അവനും രാവിലെ ഇപ്പോൾ സൈറ്റിലോട്ട് വരണം. വന്നു കഴിഞ്ഞാൽ അവൻ പോകത്തുള്ളൂ. പങ്കിച്ച് മോളുമായിട്ട് ഞങ്ങളങ്ങനെ സൈറ്റിൽ വന്ന് പണിക്കാരുണ്ടെന്നും പറഞ്ഞ് വരുവാ. അവൾക്ക് പണി തീർന്നതും കാര്യങ്ങളൊന്നും അവൾക്ക് അത്ര പിടുത്തമില്ല. അവിടെ വരണം, പണിക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ നടന്ന് കറങ്ങണം, അതാണ് അവിടെ ഉദ്ദേശം. ഇപ്പോൾ സൈറ്റ് വന്ന് നാലുപാട് നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. കൊച്ചിന് പണിക്കാരെ ഒന്നും കാണുന്നില്ല. നല്ലപോലെ പണിക്കാർ വരുന്ന സൈഡിലോട്ട് നോക്കിയൊക്കെ നിൽക്കുക. ഞാൻ പറഞ്ഞു ഇങ്ങ് വാ, പണിക്കാരുണ്ടോയെന്ന് ഞാൻ ചോദിച്ചത് അവളോട്. നിന്നോട് വല്ലതും പറഞ്ഞാൽ പണിക്കാർ വല്ലതും ഇന്ന് വരുമോ എന്ന് ചോദിച്ചത്. ഇപ്പോൾ ചെവി വട്ടം പിടിച്ചെല്ലാം കേൾക്കുന്നുണ്ട്. പണിക്കാർ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ചെവി മേപ്പോട്ട് വെച്ച് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് നോക്കുക, പണിക്കാർ വരുന്ന വഴിയിലോട്ടാണ് നോക്കുന്നത്. പങ്കിക്ക് ഇപ്പോഴും ആ പണി സൈറ്റിലെ പണി ചെയ്യിപ്പിക്കുന്ന ആ ഹാങ്ങോവർ വിട്ടില്ല. പിന്നെ രാവിലെ ഞാൻ അങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ സൈറ്റ് വരെ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ട് വരാമെങ്കിൽ അവൾക്കൊരു സന്തോഷമാകുമല്ലോ. അത് കഴിഞ്ഞ് കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടിട്ട് വാങ്ങി പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. രാവിലെ സൈറ്റ് വരെ ഒന്ന് വന്നാൽ മതി അവൾക്ക്. അങ്ങനെ അവളെയും കൊണ്ട് സൈറ്റിലൊന്ന് വന്നേത്. ഇന്നലെ പിള്ളേർ രാത്രി രാവിലെയൊക്കെ നിരത്തിയായിരുന്നു. അതിന് മണമൊക്കെ പിടിക്കുന്നുണ്ട് പിള്ളേരുടെ. പിന്നെ മണ്ണൊക്കെ നിരത്തി അതിൻ്റെ മണമൊക്കെ പിടിക്കുന്നുണ്ട് നാലുപാട് നടന്ന്. നോക്ക്, ഞാൻ ചോദിച്ചു പണിക്കാർ വരുന്നുണ്ടോ എന്നൊന്ന് ചോദിച്ചത്. അപ്പോൾ അവിടെ നിന്ന് വാലാട്ടിക്കൊണ്ട് ആ സൈഡിലോട്ട് നോക്കി അവൾ നിൽക്കുന്നുണ്ട്, പണിക്കാർ വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാമല്ലോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ പുറകിന് ഇറങ്ങും, ബൈക്കേലാണ് പോകാൻ പോകുന്നത്. അപ്പോൾ പുറകിന് ഓടി നടക്കും, റോഡിലെല്ലാം നടക്കും. അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് കൊണ്ടുവന്ന് വിട്ടിട്ട് നീ ഇവിടെ കിടന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങ് കിടക്കും. അതുകൊണ്ട് സൈറ്റ് വരെ ഒന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. നോക്ക്, അവിടെ എല്ലാം ഇന്നലെ എല്ലാം പിള്ളേർ പണി ചെയ്തതിൻ്റെ മണങ്ങളൊക്കെ പിടിക്കുക. പങ്കിച്ചയെക്കുറിച്ച് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ചോദിക്കുന്നുണ്ട്. പങ്കി മോള് സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ പിന്നെ കഴിപ്പെല്ലാവർക്കും അറിയാമല്ലോ, അതേപോലൊക്കെ ഉള്ളു. ഇപ്പോഴും അതേപോലെ ഉള്ളു. രാ പകലൊന്നും കഴിക്കത്തില്ല, വൈകിട്ട് മാത്രമുള്ള ഒറ്റ നേരമാണ്. ഒറ്റ നേരത്തെ ഫുഡ് എടുപ്പേ ഉള്ളൂ, വൈകിട്ട് മാത്രം കഴിക്കും. അതിനി എന്തുവാന്ന് പറഞ്ഞാലും. പങ്കിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാവരും മെസ്സേജ് ഇടുന്നുണ്ട്. വളരെ സന്തോഷം. പങ്കിക്കുട്ടി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി അടുത്ത എന്തെങ്കിലും പരിപാടി നമുക്ക് കണ്ടുപിടിക്കണം. എല്ലാവർക്കും അപ്പം നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ, പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം.